Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
ജനങ്ങളെ ഭീതിയിലാഴ്ത്തി വിലസുന്ന കാട്ടാനകളെ നിരീക്ഷിക്കാൻ ഡ്രോൺ എത്തിച്ച് വനം വകുപ്പ്. നിലമ്പൂർ റേഞ്ചിലെ കാഞ്ഞിരപ്പുഴ സ്റ്റേഷൻ പരിധിയിൽ വെള്ളിമുറ്റം എറവമ്പാടത്താണ് തിരച്ചിൽ തുടരുന്നത്. ഏതാനും ദിവസങ്ങളായി സ്റ്റേഷൻ പരിധിയിലെ മുണ്ടപ്പാടം, കുറുമ്പലങ്ങോട്, കോലയമ്പാടം, വെള്ളിമുറ്റം ഭാഗങ്ങളിലാണ് കാട്ടാനകൾ ജനങ്ങളെ ഭീതിയിലാഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ സാഹചര്യത്തിലാണ് കാട്ടാനകളെ കണ്ടെത്തി ഉൾക്കാട്ടിലേക്ക് അയക്കാൻ വനം വകുപ്പ് തീരുമാനമെടുത്തിരിക്കുന്നത്. വെള്ളിമുറ്റം കൊടീരി വനമേഖലയിൽ പ്രവേശിച്ച ആനക്കൂട്ടത്തെ നിരീക്ഷിക്കാൻ മൂന്ന് നാല് സംഘങ്ങളായി ബുധനാഴ്ച വനപാലകർ പുറപ്പെട്ടെങ്കിലും കണ്ടെത്താനായില്ല. ഒടുവിൽ അരീക്കോട്ടെ പോലീസ് ക്യാമ്പിൽ നിന്നും ഡ്രോൺ എത്തിക്കുകയായിരുന്നു. എന്നാൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള കുറച്ചുനേരത്തെ നിരീക്ഷണത്തിന് ശേഷം മഴ പെയ്തത് ഉദ്യമത്തിന് തടസ്സമായി. ഇതോടെ ബുധനാഴ്ചത്തെ തിരച്ചിൽ നിർത്തിവെച്ചു. വ്യാഴാഴ്ച വീണ്ടും നിരീക്ഷണം നടത്താനാണ് തീരുമാനം. പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് president Vidyarajan, Nilambur probational range forest officer P T Mubasheer, Kanjirappuzha deputy range forest officer K Girish Kumar, Areekode police ക്യാമ്പിലെ രഞ്ജിത്ത്, മനു, നിതിൻ, CPO Arjun, beat forest ഓഫീസർമാർ, വാച്ചർമാർ, നാട്ടുകാർ എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു.
പാട ഭാഗത്ത് 2 ദിവസമായിട്ട് കാട്ടാന നമ്മുടെ ഈ കാടിനകത്തുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട്, കാട്ടാന തുരത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ നമ്മൾ പരിശോധിക്കുകയുണ്ടായി. കാടിനകത്ത് മൊത്തം നമ്മുടെ ഫോറസ്റ്റിന്റെ സ്റ്റാഫെല്ലാം ചേർന്ന് നല്ല രീതിയിൽ പരിശോധന നടത്തി. അത് ഇവിടുന്ന് മാറിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണ് സൂചന ലഭിച്ചത്. ഇനി അത് സ്ഥിരീകരിക്കാനായിട്ട് നമ്മൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് സഹായം തേടി അതിന്റെ ഡ്രോണ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ വെച്ച് നമ്മൾ ഇന്ന് നല്ല രീതിയിൽ പരിശോധന നടത്തി. ആനയില്ല.
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.